നമുക്കിനി മധ്യകേരളത്തിലേക്ക് പോകണം. മധ്യകേരളത്തിൽ നിന്ന് വാർത്തകളുമായി സൈഫുന്നീസ ചേരുന്നുണ്ട്. Saifunnisa, good morning.
Good morning Roshni and Venkatesh.
ഈ ഇതെവിടെയാണ് നല്ലൊരു സ്ഥലം? പിന്നിലായിട്ട് ആളുകളൊക്കെ വ്യായാമം ചെയ്ത് തുടങ്ങിയിരിക്കുന്നു, രാവിലെയൊക്കെ നടക്കാൻ ഇറങ്ങിയിരിക്കുന്നു അല്ലേ?
അതായത് കാണുമ്പോൾ തന്നെ പോസിറ്റിവിറ്റി ഉള്ള ഒരു ഫ്രെയിമാണ് കേട്ടോ സൈഫു.
ആ ഇത് പനമ്പിള്ളി നഗർ വാക്ക് വേ ആണ്. നമ്മൾ സ്ഥിരമായിട്ട് വരാറുണ്ട്, പക്ഷെ കുറച്ചുകൂടി നേരത്തെ എടുക്കുമ്പോൾ ഇരുട്ടാകുമ്പോൾ നമുക്ക് കാണില്ല ഫ്രെയിം. ഇത് കുറച്ചുകൂടെ വൈകിയ നമ്മൾ എടുത്തിരിക്കുന്നതുകൊണ്ട് പുറകിലെ ആളൊക്കെ നടക്കുന്നതൊക്കെ കാണാം.
ഇത്രയധികം ആളുകൾ രാവിലെ തന്നെ നടക്കാൻ ഇറങ്ങുന്നുണ്ടല്ലേ? ഒരു പ്രതീക്ഷയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, നമ്മുടെ മലയാളികളുടെ ഒരു ആരോഗ്യവുമായി ബന്ധപ്പെട്ട്.
അതെ അതെ,
അത് കുറച്ച് ഇതാ അവിടെ നിന്ന് ഒരു കൂട്ടം ആളുകൾ തന്നെ നടന്നു വരുന്നുണ്ട്. എൻ്റെ മുമ്പിലൂടെയും അവിടെ നിന്ന് ഇങ്ങോട്ടും ഒരുപാട് പേർ നടന്നു വരുന്നുണ്ട്. വളരെ വൈബുള്ളൊരു സ്ഥലമാണ് പനമ്പിള്ളി നഗർ, അറിയാം. വാക്ക് വേ പ്രത്യേകിച്ചും, അതായത് നമ്മളൊരു അഞ്ചു മണിക്ക് വന്നാൽ പോലും ഇവിടെ രാവിലെ നടക്കുന്ന ആളുകളുണ്ട്. ഇഷ്ടംപോലെ ആളുകളെ നടക്കുന്നവരെ കാണാൻ സാധിക്കും.
ശരി, ചിലരാ നടക്കുന്നു, ചിലരിതാ ഓടുന്നു, ചിലര് സ്പീഡിൽ നടക്കുന്നു അല്ലേ?
യെസ്,
അവയെല്ലാം സജീവമായിരിക്കുകയാണ് ഈ ദിവസം.
അതെ,
അതിന്റെ കാഴ്ചയാണ് നമ്മൾ കൊച്ചിയിൽ നിന്ന് തന്നെ കാണുന്നത്. നമുക്കപ്പോ വാർത്തയിലേക്ക് വരാം. ഈ കൊച്ചി നഗരത്തിൽ രാത്രിയിൽ വ്യാപക പരിശോധന ശക്തമാണ്. എം ഡി എം എ അടക്കമുള്ള ലഹരികളാണ് പിടികൂടിയത് അല്ലേ? ഇനിയിപ്പോൾ ഈ പരിശോധന തുടരുമല്ലോ അല്ലേ?
തീർച്ചയായും തുടരും. കഴിഞ്ഞ ശനിയാഴ്ച നടത്തിയിരുന്നു. കാരണം ശനിയാഴ്ചയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച അവധി ദിവസമായതുകൊണ്ട് തന്നെ ഈ ലഹരി ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ തന്നെ, പോലീസ് പറയുന്നതും എക്സൈസ് പറയുന്നതൊക്കെ ലഹരി ഉപയോഗിക്കുന്ന ആളുകളൊക്കെ തന്നെ ഈ രാത്രി സജീവമായി ഇരിക്കുകയും ഞായറാഴ്ച കംപ്ലീറ്റ് ഓഫായി എവിടെയെങ്കിലും ഒതുങ്ങുകയൊക്കെയാണ് ചെയ്യാറ്. അതുകൊണ്ട് ശനിയാഴ്ച രാത്രി ഇവരൊക്കെ പുറത്തു ചാടും. അതുകൊണ്ടായിരുന്നു ശനിയാഴ്ച ഒരു വിപുലമായ പരിശോധന നടത്തിയത്. അത് വലിയ വിജയമായിരുന്നു. ഏകദേശം നൂറോളം തന്നെ എൻ ഡി പി എസ് കേസുകൾ രജിസ്റ്റർ ചെയ്യാനായി. അത് കൂടാതെ മറ്റ് ലഹരി മദ്യം അടക്കമുള്ള ലഹരി മരുന്നുകളൊക്കെ ഉപയോഗിച്ചുള്ള ആളുകളെ പിടികൂടാനും സാധിച്ചു. ഇതിന് അത് വിജയകരമായതിന് പിന്നാലെയാണ് ഇന്നലെയും ഒരു പരിശോധന നടത്തിയത്. അത് വ്യാപക പരിശോധനയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പാലാരിവട്ടം സ്റ്റേഷനിൽ തന്നെ ഇരുപത്തിയഞ്ച് ഗ്രാമോളം എം ഡി എം എ പിടികൂടി. ഇരുപത്തഞ്ച് gram M D M A എന്നൊക്കെ പറഞ്ഞാൽ വലിയ ക്വാണ്ടിറ്റിയാണ്. ഇരുപത്തഞ്ച് gram M D M A Palarivattom police സ്റ്റേഷനിൽ മാത്രം പിടികൂടിയിട്ടുണ്ട്. അതിന്റെ കണക്കുകളൊക്കെ ഇനി പോലീസ് ഇന്ന് രാവിലെ ആകുമ്പോൾ നമുക്ക് തരികയുള്ളൂ. എന്തായാലും ഇന്നലെ അർദ്ധരാത്രിയൊക്കെ വിപുലമായ പരിശോധന നടന്നിട്ടുണ്ട്.
യെസ് സൈഫുന്നീസ, എന്തായാലും ഈ പരിശോധനയൊക്കെ ഇനിയും ശക്തമായി മുന്നോട്ട് പോകുമല്ലോ അല്ലേ? ഇതൊരു ഇനി പരി ഇത്രയും ദിവസം പരിശോധിച്ചു, ഇനി ഒരു ബ്രേക്കിലേക്കൊക്കെ പോലീസ് പോവില്ലല്ലോ അല്ലേ?
അങ്ങനെ പോകാനുള്ള സാധ്യതയില്ല. ശക്തമായ പരിശോധനയാണ്. കാരണം നേരത്തെയും പോലീസ് ഈ ലഹരി, അതായത് പ്രത്യേകിച്ച് എം ഡി എം എ പോലുള്ള ലഹരി മരുന്നുകളൊക്കെ വ്യാപകമായതിനു ശേഷം പരിശോധന വ്യാപകമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ പോലീസിലാണെങ്കിലും എക്സൈസിലാണെങ്കിലും ആളുകളുടെ ഒരു കുറവായിരുന്നു. ഈ സ്റ്റാഫ് കുറവായതുകൊണ്ട് തന്നെ അത് വലിയൊരു പ്രതിസന്ധിയായിട്ടായിരുന്നു നിന്നിരുന്നത്.
പക്ഷെ അതൊക്കെ മറികടന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം രാത്രി നിരവധി പോലീസുകാരെ, നമുക്ക് ഓരോ ജംഗ്ഷനിലും പോലീസിനെ കാണാമായിരുന്നു. നമ്മൾ ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രി പോകുന്ന സമയത്ത് എല്ലാ ഭാഗത്തും പോലീസ് നിന്ന് പരിശോധനയും ഒക്കെ ഉണ്ടായിരുന്നു. ആ രീതിയിലുള്ള ഒരു പരിശോധനയാണ് ഇന്നലെ രാത്രി നടത്തിയത്. എന്തായാലും അതിന് ഈ ലഹരി വിരുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമായി ഇന്നലെ യൂത്ത് കോൺഗ്രസ് ഒരു മാർച്ച്, നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ഈ എം ജി റോഡിൽ നിന്ന് കച്ചേരിപ്പടി വരെയായിരുന്നു. അതിനിടയിലാണ് സെൻട്രൽ പോലീസിന് കച്ചേരിപ്പടിയിൽ നിന്ന് രണ്ടുപേരിൽ നിന്ന് ഈ M D M A കിട്ടിയത്. അത് ഇവർ ഉപയോഗിക്കാനായിട്ട് കൊണ്ടുവന്നതാണ് എന്നാണ് പറഞ്ഞത്. അതായത് ആ ഭാഗത്തൂടെ ഈ നൈറ്റ് മാർച്ചിന് വേണ്ടി നിന്നിരുന്ന പോലീസുകാർ ആ ഭാഗത്തൂടെ കടന്നുപോയ രണ്ട് യുവാക്കളെ പിടിച്ചു നിർത്തി അവരെ പരിശോധിച്ചപ്പോഴാണ് അവരുടെ ശരീരത്തിൽ ഒളിപ്പിച്ച രീതിയിൽ M D M A കിട്ടിയത്. അതായത് അത് വ്യാപകമായിരിക്കുകയാണ്. ഇതിങ്ങനെ വ്യാപകമായ ഒരു പരിശോധന ഉണ്ടെങ്കിൽ മാത്രമേ കുറച്ചെങ്കിലും അതിന് തടയിടാൻ സാധിക്കുകയുള്ളൂ. പൂർണ്ണമായും എത്രത്തോളം ഇത് നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുമെന്നത് ഇപ്പോഴൊരു ചോദ്യത്തിന് ചോദ്യചിഹ്നമാണ്.
അതെ, ഇത്തരം പരിശോധനകൾ ഇനിയും തുടർന്ന് ഊർജ്ജസ്വലമായി തന്നെ നടക്കേണ്ടതുള്ള ഉണ്ട് എന്നുള്ളത് തന്നെ തന്നെയാണ്. അത് തുടരട്ടെ. മറ്റൊന്ന്, പിന്നോട്ടില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരാളുണ്ട്, പി സി ജോർജ്.
അതെ,
വിദ്വേഷ പ്രസംഗത്തിൽ പി സി ജോർജിനെതിരെ കൂടുതൽ പരാതികൾ വരുന്നു. ദിശാ സംഘടനയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് യൂത്ത് ലീഗ് തീരുമാനം അല്ലേ?
മാത്രമല്ല സൈഫു, ഒരു വിവാദ പരാമർശം കൊണ്ട് തന്നെ അതിൽ തന്നെ ഒരു ജാമ്യം കിട്ടാൻ പെടാ പാടുപെട്ടു. ഇപ്പോൾ ഇതാ വീണ്ടും ആരംഭിക്കുകയാണല്ലേ പി സി.
കോടതിയൊക്കെ ഇടപെട്ട് ഇങ്ങനെ താക്കീതൊക്കെ നൽകിയൊരു സാഹചര്യത്തിൽ അദ്ദേഹം എന്താണ് കരുതുന്നത്?
അതാണ് ഒരു പാരലൽ യൂണിവേഴ്സിൽ ജീവിക്കുന്ന ഒരാളാണ് പി സി ജോർജ് എന്നാണ് തോന്നുന്നത്. കാരണം ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് പുള്ളിക്ക് മനസ്സിലാകാത്തതിന്റെ പ്രശ്നമാണോ, ലോകം മാറിയതിന്റെ അത് മനസ്സിലാകാത്തതിന്റെ പ്രശ്നമാണോ എന്നറിയില്ല. ഒരു പതിനാല് ദിവസം റിമാൻഡ് ചെയ്ത് ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനുശേഷം ഈരാറ്റുപേട്ട കോടതി ജാമ്യം നൽകിയ ജാമ്യത്തിൽ നിൽക്കുമ്പോഴാണ് പി സി ജോർജ് വീണ്ടും വിദ്വേഷ പരാമർശം നടത്തിയിരിക്കുന്നത്. അത് വലിയ കണക്കുകളൊക്കെ ആയിട്ടാണ് P C George K C B സിയുടെ ലഹരി വിരുദ്ധ സെമിനാറിൽ പങ്കെടുത്ത് ഇത്തരം ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. അതായത് മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറോളം കുട്ടികളെയാണ് ഈ ലവ് ജിഹാദ് മുഖേന മതം മാറ്റി കൊണ്ടുപോയത്. കുറച്ച് കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു. ക്രിസ്ത്യൻ കുട്ടികളെ ഇരുപത്തിയഞ്ച് വയസ്സ് ഇരുപത്തി രണ്ട് വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ പിടിച്ച് കെട്ടിച്ചു വിടണം, എന്തിനാണ് അല്ലാതെ നിർത്തുന്നതെന്നൊക്കെയാണ് പി സി ജോർജിന്റെ ചോദ്യം. നമുക്ക് കേട്ടാൽ അത്ഭുതം തോന്നുന്ന രീതിയിലുള്ള പരാമർശങ്ങളൊക്കെയാണ് പി സി ജോർജ് നടത്തുന്നത്. എന്തായാലും അതിൽ ഈ ദിശ സംഘടന പരാതി നൽകിയിട്ടുണ്ട്. ഇമെയിൽ മുഖേനയാണ് പല പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത്തരം സമാനമായ ഒരു പരാമർശത്തിൽ ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്ന ആളാണ് P C George. P C George അങ്ങനെയാണെങ്കിൽ ജാമ്യം ലംഘിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജാമ്യം റദ്ദാക്കാനുള്ള സാധ്യത വരെ ഉണ്ട്. പക്ഷേ അത് എന്താകും ഇനിയിപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നുള്ളതാണ്. നിലവിൽ പോലീസ് ആ രീതിയിൽ പരാതി ലഭിച്ചപ്പോൾ പോലീസ് റിപ്പോർട്ട് നൽകുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കണം. ഇന്നലെ രാത്രിയാണ് ഇത് സംബന്ധിച്ച പരാതി ദിശ സംഘടന നൽകിയിരിക്കുന്നത്. ഏതായാലും ഗുരുതരമായ പരാമർശങ്ങളാണ്, വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കുകയാണ് പി സി ജോർജ് ചെയ്തിരിക്കുന്നത്.
യെസ്,
അപ്പോൾ വീണ്ടും ഇനിയിപ്പോൾ ചർച്ചയിൽ പി സി ജോർജ് എത്തുകയാണ്. ഇനിയിപ്പോൾ ദിവസങ്ങളോളം ചർച്ച ഉണ്ടാവുമായിരിക്കും, പ്രത്യേകിച്ച് പരാതികളൊക്കെ ഉയരുന്ന സാഹചര്യത്തിൽ.
അതെ അതെ,
ഓക്കെ സൈഫുന്നീസ, അപ്പോൾ ഒരുപാട് പേർ നടക്കുന്നത് കണ്ടാണ് നമ്മൾ തുടങ്ങിയത്.
യെസ്.
സൈഫുന്നീസ ഒരുപാട് നടന്ന് നീങ്ങിയിരിക്കുന്നു അല്ലേ?